പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. വാരപ്പെട്ടി മുഹിയുദ്ധീൻ ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുകയും പ്രാർത്ഥനകളിൽ പങ്കാളികളാവുകയും ചെയ്ത പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മസ്ജിദിന്റെ നിർമ്മാണത്തിന്റെ ഏകദേശം 75% പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനിയും കുറേ പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും ഇൻഷാ അള്ളാ ഇന്ന് അസർ നമസ്കാരത്തിനോടുകൂടി പള്ളിയിൽ പ്രവേശിക്കുകയും അതിനുശേഷം ദുആ സമ്മേളനവും നടത്തപ്പെടുകയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിൽ ഈ നിർമ്മാണവുമായി സഹകരിക്കുകയും ദുആയിൽ പങ്കുചേരുകയും ചെയ്ത പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ഈ മഹൽ കമ്മിറ്റിക്കുള്ള നന്ദി അറിയിക്കുകയാണ്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത നിങ്ങൾക്ക് അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. നമ്മളിൽ നിന്നും മരിച്ചുപോയ കാരണവന്മാർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം അള്ളാഹുവിന്റെ പ്രത്യേക അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഇന്ന് അസർ നമസ്കാരത്തിനും അതിനുശേഷം നടക്കുന്ന ദുആയിലും നോമ്പ് തുറയിലും നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകണമെന്നും അതിനുശേഷം നടക്കുന്ന തുടർ പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവും ഉണ്ടാകണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.